എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് മോരുകറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വഴന്നു വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തതാണ്. ബീറ്റ്റൂട്ടൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ വേവും. ഇനി നമുക്കിതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മോര് ചേർത്ത് കൊടുക്കാം. മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മോരൊഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. തിളയ്ക്കണ്ട, തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. കളർഫുള്ളായിട്ടുള്ള ബീറ്റ്റൂട്ട് മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ നമ്മൾ അരപ്പൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, കളർഫുൾ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.